ശബരിമലയിൽ തിരക്ക് പൂർണമായി നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിച്ചുവെന്ന് ശബരിമല A D M Doctor Arun S Nair. എല്ലാ ഭക്തർക്കും സുഗമവും സുരക്ഷിതവുമായ ദർശനം ഉറപ്പാക്കിയിട്ടുണ്ട്. തീർത്ഥാടനം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന പോരായ്മകൾ പൂർണമായും പരിഹരിച്ചു. തീർത്ഥാടന കാലം ഏറ്റവും മികവുറ്റതാക്കാൻ എല്ലാ വകുപ്പുകളും ദേവസ്വം ബോർഡും കൂട്ടായ പരിശ്രമം നടത്തുന്നുണ്ടെന്നും എല്ലാവരുടെയും സഹകരണത്തോടെയും പിന്തുണയോടെയും തീർത്ഥാടനം സുഗമവും വിജയകരവുമാക്കുവാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ആ, ചില ക്രൗഡ് മാനേജ്മെന്റുകളിൽ ഉണ്ടായിരുന്ന പോരായ്മകൾ പൂർണമായിട്ടും പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ, ശബരിമലയിലെ തിരക്കും അതുപോലെ തന്നെ സുഗമമായ തീർത്ഥാടനവും ആ, ഇന്ന് പൂർണമായും നമ്മുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് വളരെ സുരക്ഷിതമായിട്ടുള്ള തീർത്ഥാടനം എൻഷുർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തർക്ക് കൂടുതലായിട്ടുള്ള ആ, ചില മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വിവിധ വകുപ്പുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൂടി ഇന്നത്തെ ആ, മീറ്റിംഗിൽ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകളും ദേവസ്വം ബോർഡും കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ഒരു ആ, തീവ്ര ശ്രമത്തിൽ ഇന്നു മുതൽ അങ്ങോട്ടേക്ക് ഏർപ്പെടുകയാണ്.